ഹായ് പ്രിയ സുഹൃത്തുക്കളെ, പൊതുസമൂഹത്തിൽ ഇസ്ലാം വളരെയേറെ ചർച്ചയ്ക്കു വിധേയമായതും പഠനവിധേയമായതും വിമർശനങ്ങൾ ഏറെ ഉയർന്നു വന്നതും ആര് കാരണമാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അക്ഷരം തെറ്റാതെ, ഒരാലോചനയില്ലാതെ, നിമിഷാർത്ഥ നേരത്തേക്ക് പോലും ഒരു ചിന്തയ്ക്കിട കൊടുക്കാതെ ഞാൻ പറയും, എം എം അക്ബർ കാരണം, മുജാഹിദ് പ്രസ്ഥാനം കാരണം, ജമാഅത്തെ ഇസ്ലാമി പ്രസ്ഥാനം കാരണം, പുരോഗമനവാദികൾ എന്നഭിപ്രായപ്പെട്ട് അവകാശപ്പെട്ട് രംഗപ്രവേശം ചെയ്ത ഇത്തരം ആൾക്കാർ കാരണമാണ് ഇസ്ലാം സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ ശ്രദ്ധ ആകർഷിച്ചത്. കൂടുതൽ എന്താണ് ഇസ്ലാമിലുള്ളത്, എന്താണ് ഇസ്ലാം, എന്തുകൊണ്ട് ഇസ്ലാം, എങ്ങനെയാണ് ഇസ്ലാം, അതിനെക്കുറിച്ചൊക്കെ ആൾക്കാർ പഠിക്കാൻ തുടങ്ങിയതും ചർച്ച ചെയ്യാൻ തുടങ്ങിയതും സ്നേഹസംവാദമെന്നും ചോദ്യോത്തര വേദിയെന്നുമൊക്കെ പറഞ്ഞ് എം എം അക്ബറിനെ പോലെയുള്ള ആൾക്കാർ 1990കളിൽ ചില കലാപരിപാടികൾ ആരംഭിച്ചിരുന്നു. അതിൽ ഒരുപാട് ആൾക്കാർ ചോദ്യങ്ങൾ ചോദിച്ചു. ചക്കയെന്ന് ചോദിക്കുമ്പോൾ ചുക്കിന് ഉത്തരം പറയുന്ന എം എം അക്ബർ സാഹിബ് പലപ്പോഴും വിയർത്തു കുളിച്ചു. പഠിച്ചുകൊണ്ടിരിക്കുന്ന യുവാക്കൾ ഇസ്ലാമിനെ കുറിച്ചൊന്നും അറിയാത്തവരാണവർ. അവരുടെ ഹൈന്ദവ ദർശനങ്ങളെ കുറിച്ച് പോലും നന്നായി അറിയാത്തവരാണ്. കാരണം നമ്മളെ പോലെ 3 വയസ്സ് മുതൽ നിർബന്ധിച്ച് മതം കുത്തിക്കേറ്റിരുന്ന ഒരു സമ്പ്രദായം ഹിന്ദു ക്രിസ്ത്യൻ ബ്രെയിനുകളിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ സ്വതന്ത്രമായി എല്ലാ കൾച്ചറിനെയും ഉൾക്കൊണ്ട് തന്നെയാണ് അവർ വളരുന്നത്. മുസ്ലിങ്ങളെക്കാൾ മദ്രസകളിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് അമുസ്ലിങ്ങൾ മുഴുവനും നരകത്തിന്റെ ആൾക്കാരാണ്. ഫീനാരി ജഹന്നമ ഖാലിദൂൻ, അവരെന്നെന്നും നരകത്തിൽ നിത്യവാസികളാണ്. അവരുടെ ഒരു മരണം കേട്ടാൽ പോലും നമ്മൾ അവർക്ക് നരകമാണ് ആശംസിക്കുന്നത്. നമ്മളിൽ ആരെങ്കിലും മരിച്ചാലോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, തീർച്ചയായിട്ടും അവർ അള്ളാഹുവിൽ നിന്നുള്ളവരാണ്, അവർ അള്ളാഹുവിലേക്ക് തന്നെയാണ് മടങ്ങുന്നത്. ഒരു കുഞ്ഞ് സ്വാഭാവികമായും ഒന്ന് ചിന്തിക്കും. ഞാനൊക്കെ ചിന്തിച്ചിരുന്നു മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ, എന്തുകൊണ്ടാണ് അമുസ്ലിങ്ങളുടെ മരണവാർത്ത കേൾക്കുമ്പോൾ അവരെന്നെന്നും നരകത്തിലുള്ളവരാണ് എന്ന് പറയുകയും നമ്മളാണെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ളവരാണ്, അള്ളാഹുവിലേക്ക് തന്നെയാണ് മടങ്ങിയത് എന്നും പറയുന്നത് എന്ത് വിചിത്രമായ രണ്ട് വാദഗതികളാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ട്. ചോദ്യം ചോദിച്ചപ്പോൾ തിരിച്ച് പ്രഹരമാണ് ലഭിച്ചതൊക്കെ. അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്നു എന്ന ഓമന പേരിട്ടിട്ടാണ് അന്നൊക്കെ ശിക്ഷിച്ചിരുന്നത്. ഇന്ന് എന്ത് പറഞ്ഞാലും നബി നിന്നേന്നും മതം നിന്നേന്നും പറയുന്നത് പോലെ മുസ്ലിം വേട്ടയെന്ന് പറഞ്ഞും മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നതൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത് പോലെയായിരുന്നു അന്ന് ആ രൂപത്തിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ സാധിക്കുമായിരുന്നില്ല. അതിനുള്ള ഫ്രീ വില്ലൊന്നും ഇസ്ലാമിൽ ഉണ്ടായിരുന്നില്ല. ഇന്നുമില്ല, അന്നുമില്ല, എന്നുമില്ല. ഇസ്ലാമിലെ പണ്ഡിതന്മാർ എന്ത് പറയുന്നു, ആ കിതാബിൽ അങ്ങനെയുണ്ട്, ഈ കിതാബിൽ ഇങ്ങനെയുണ്ടെന്ന് പറയും. അതങ്ങനെ തന്നെ തൊള്ള തൊടാതെ വിഴുങ്ങുക എന്ന ഒരു കർത്തവ്യം മാത്രമായിരുന്നു നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നും അത് തന്നെയാണ്. ഇന്ന് പക്ഷേ പരിഭാഷകളൊക്കെ ഇറങ്ങി വ്യത്യസ്തമായ രൂപത്തിൽ നമുക്ക് ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ കിട്ടി ഇതിനെക്കുറിച്ച് പഠിക്കാൻ, മനസ്സിലാക്കാൻ. അപ്പോ അത് എന്തുകൊണ്ടാണ് അങ്ങനെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി, പഠിക്കാൻ തുടങ്ങി, മനസ്സിലാക്കാൻ തുടങ്ങി. പലപ്പോഴും ഇസ്ലാമിനെ കുറിച്ച് ആൾക്കാർ കൂടുതൽ മനസ്സിലാക്കിയത് എം എം അക്ബറിന്റെ ഉത്തരങ്ങളിൽ നിന്നായിരുന്നു. കാരണം ചോദ്യങ്ങളുടെ ഏഴ് അയലത്ത് പോലും അദ്ദേഹം വരുമായിരുന്നില്ല. ആ രൂപത്തിലുള്ള ഉത്തരങ്ങളായിരുന്നു. അതിൽപ്പെട്ട ഒരു ചോദ്യമാണ് ഒരു വിദ്യാർത്ഥി ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് എം എം അക്ബർ പറയുന്ന മറുപടിയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ എന്നൊന്ന് നോക്കൂ.
നേരത്തെ ചോദ്യം വ്യക്തമായില്ല എന്ന് പറഞ്ഞു. അപ്പം ബഹുമാനപ്പെട്ട ഷെരീഫ് മേലയിൽ പറയണ്ടായി, ഈ ഇസ്ലാം മതം മാത്രമാണ് മനുഷ്യന്റെ ജീവിതത്തിന് കൂടെ ഇത്രയും ഇന്റഗ്രേറ്റ് ചെയ്ത വേറൊരു മതം ഇല്ല എന്ന് പറയണ്ടായി. ഇസ്ലാം ആണ് എന്ന് പറയുന്നത് ഞങ്ങൾ എല്ലാവരും യോജിച്ച, അല്ല ഞാൻ യോജിച്ചേനെ. പക്ഷേ മാത്രമാണ് എന്ന് എന്തുകൊണ്ട് ഈ ഒരു ഞാനൊരു നോൺ മുസ്ലിം ആയതുകൊണ്ട് പറയല്ല, മാത്രമായി എന്നുള്ളൊരു പ്രസ്താവന എന്തിനാണ് നടത്തിയതെന്ന് വ്യക്തമായില്ല. അങ്ങനെയുള്ള കുറെ പ്രസ്താവനകളുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം.
അതിനുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്,
ആയിരിക്കുമല്ലോ
വളരെ ക്ലിയർ ആയപ്പോഴാണ്. ആ മാത്രത്തിലാണ് അതിലാകെ പ്രയാസപ്പെട്ടത്, ആകെ ഭീകരത തോന്നിയത് ആ മാത്രത്തിലാണ്. അപ്പോ എന്താണ് പ്രശ്നം?
ഉത്തരം കേട്ടോ.
യഥാർത്ഥത്തിൽ ഇവിടെ നിങ്ങൾ നോക്കുക, ലോകത്ത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരുപാട് മതങ്ങളുണ്ട്. പക്ഷെ ഇസ്ലാമിനെ പോലെ വിമർശിക്കപ്പെടുന്ന ഒരാദർശം എന്തുകൊണ്ടാണ് അങ്ങനെയായത്? അപ്പൊ നിങ്ങൾക്കറിയാം,
അതിനുത്തരം ഞാൻ പറഞ്ഞു തരാം. എന്തുകൊണ്ടാണ് ഇസ്ലാം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്? അതിലുള്ള വിവരദോഷം കാരണം, യുക്തിരാഹിത്യം കാരണം, മുത്തുച്ചെപ്പിയെ വെല്ലുന്ന കാമകളികൾ ഉള്ളതുകൊണ്ട്. ഒരു വിശുദ്ധ ഗ്രന്ഥം എന്ന് പറഞ്ഞ് അവകാശപ്പെട്ട് സമൂഹത്തോട് എക്സ്പ്രസ് ചെയ്യുന്ന ഒരു ഗ്രന്ഥത്തിലുള്ളത് അത്രയും വഷളത്തരങ്ങളും വൃത്തികേടുകളുമായതുകൊണ്ട്, കൊള്ളയും കൊലയുമായതുകൊണ്ട്, പെണ്ണും പീഡനങ്ങളുമായതുകൊണ്ട്, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. കുത്തഴിഞ്ഞ ലൈംഗികതയാണ് ഈ ഖുർആനിലുള്ളത്. 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബ് 50, 51, 52, 53 വാചകങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം. പ്രവാചകൻ ഇഷ്ടമാതിരി പെണ്ണുങ്ങളെ ഇങ്ങനെ അനുവദിച്ചു കൊടുക്കുന്ന അള്ളാഹുവിനെ നമുക്കതിൽ കാണാൻ കഴിയും. ഇഷ്ടമുള്ളവരെ അടുപ്പിക്കാനും ഇഷ്ടമുള്ളവരെ അകറ്റാനും പറയുന്ന അള്ളാഹുവിനെ അതിൽ കാണാൻ സാധിക്കും. ഇങ്ങനെ ധാരാളം പെണ്ണുങ്ങളെ നിനക്ക് അനുവദിച്ചു തന്നത് നീ ബുദ്ധിമുട്ടാതിരിക്കാനാണ് എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. ഹദീസുകൾ, പ്രവാചകന്റെ ജീവിതചര്യകൾ എടുത്താലും അത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് 11 ഭാര്യമാരുമായും വേഴ്ച ചെയ്തിട്ട് ഒരു കുളി കുളിക്കുന്ന പ്രവാചകൻ, ഒന്ന് പുറത്തു പോകാൻ കുളിച്ച് ഡീസന്റ് ആയിട്ട് പുറത്തോട്ടിറങ്ങി സോറി, അപ്പൊ ഒരു പെണ്ണിനെ കണ്ടു, ഇദ്ദേഹത്തിന് വികാരം തോന്നി, തിരിച്ചു വീട്ടിൽ വന്നു, ഭാര്യയുമായി ശയിച്ചു. വികാരം ശമിപ്പിച്ചിട്ട് തിരിച്ചു വന്നിട്ട് അനുചരന്മാരോട് പറയുന്നു, എനിക്കിങ്ങനെ തോന്നി, ഞാൻ പോയി അത് ചെയ്തിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്, നിങ്ങൾക്കും ഇനി അങ്ങനെ എങ്ങാനും തോന്നിയാൽ അത് ചെയ്താ മതി. ഇതുപോലെയുള്ള കഥകൾ എമ്പാടും ഈ ഗ്രന്ഥങ്ങളിലുള്ളത് കൊണ്ട്. 3, ഇസ്ലാമിക പണ്ഡിതന്മാരെന്ന് പറഞ്ഞ് അവകാശപ്പെടുന്ന ആൾക്കാരുടെ ഹീനമായ പ്രവൃത്തികൾ കാരണം ഇന്നിതാ സ്വന്തം പിതാവ് രണ്ട് ആൺമക്കളെയും കൊണ്ടാണ് പീഡനത്തിന് ഇറങ്ങിയിരിക്കുന്നത്. 12 വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ പീഡിപ്പിച്ചിട്ട് പിതാവ് ഖത്തറിലേക്ക് കടന്നു കളഞ്ഞു. ഇതുപോലെയുള്ള ഒരുപാട് വിവരദോഷികൾ, ഒരുപാട് വിവരക്കേടുകൾ, വഷളത്തരങ്ങൾ ചെയ്യുന്നവരുള്ളത് കൊണ്ട് ഏതെങ്കിലും ഒരു കുഞ്ഞിനെ ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാകട്ടെ വിശ്വസിപ്പിച്ച് ഏതെങ്കിലും ഒരു ഉസ്താദിന്റെ അടുത്ത് ഇരുത്താൻ പറ്റുമോ? ഈ മതപ്രഭാഷകർ ചെയ്തു കൂട്ടുന്നത് എന്തൊക്കെയാണിത്? ഈ ഗ്രന്ഥങ്ങൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ തന്നെ ഇതിനകത്തുള്ള യുക്തിരാഹിത്യം തെളിയുമല്ലോ. അപ്പോ അതുകൊണ്ടാണിത് വിമർശിക്കപ്പെടുന്നത്. ഇനി ഇദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് എന്നറിയില്ല, കേൾക്കാം.
ഇപ്പൊ നമ്മുടെ മനസ്സിൽ തന്നെ നമ്മുടെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ ചില സങ്കല്പനങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ടെലിവിഷൻ കണ്ടുകൊണ്ടിരിക്കും. ടെലിവിഷൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ, ഒരു പ്രത്യേക വസ്ത്രം ധരിച്ച സ്ത്രീയുടെ പശ്ചാത്തലം ഇങ്ങനെ കാണിക്കുന്നു. ഇത് മുഖവും മുൻകൈയും മാത്രമേ ആ സ്ത്രീ പുറത്ത് കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരു വെളുത്ത വസ്ത്രമാണ് അവർ ധരിച്ചിട്ടുള്ളത്.
എന്താ ചോദ്യം?
ഇപ്പോൾ തന്നെ നമ്മുടെ തലച്ചോറിലൊരു ചിത്രമുണ്ട്. വരാൻ പോകുന്ന പ്രോഗ്രാം കാരുണ്യത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, സാമൂഹ്യ സേവനത്തെക്കുറിച്ചെല്ലാമുള്ള ഒരു പ്രോഗ്രാമാണ്. നമ്മുടെ മുൻധാരണ അവിടെ വർക്ക് ചെയ്യും, നമ്മുടെ പ്രജുഡൈസ്. വേറൊരു പ്രോഗ്രാം, വേറെ ഡോക്യുമെന്ററി. ആ ഡോക്യുമെന്ററിയിൽ ഇതേ വസ്ത്രം, മുൻകൈയും മുഖവും മാത്രം പുറത്ത് കാണിക്കുന്ന ഒരു പെൺവസ്ത്രം. പക്ഷെ അതൊരു കറുത്ത വസ്ത്രമാണ്.
എം അക്ബറിനൊരു പ്രത്യേകതയുണ്ട്, ചോദ്യത്തിനു മാത്രം ഉത്തരം പറയില്ല, ബാക്കി എല്ലാ സകലകലാവല്ലഭനാണ്, ബാക്കി വിഷയങ്ങളെല്ലാം പറയും.
ഇതിങ്ങനെ
ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചോണം. എന്തുകൊണ്ട് ഇസ്ലാം മാത്രം ശരിയായി, എന്തുകൊണ്ട് മറ്റു മതങ്ങളൊന്നും ശരിയായില്ല, ഇസ്ലാം മാത്രം എന്ന പദം എന്തുകൊണ്ട് താങ്കൾ പ്രയോഗിച്ചു? അതായിരുന്നു ചോദ്യം.
ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിൽ പിക്ചർ ഉണ്ടായി കഴിഞ്ഞു. വരാൻ പോകുന്ന ഡോക്യുമെന്ററി അന്ധവിശ്വാസത്തെക്കുറിച്ച്, ജഡത്വത്തെക്കുറിച്ച്, പിന്നോക്കത്തെക്കുറിച്ച്, പെണ്ണുങ്ങളുടെ പതിതാവസ്ഥയെക്കുറിച്ചെല്ലാമുള്ളൊരു ഡോക്യുമെന്ററിയാണ്. എന്തേ ഒരേ വസ്ത്രം നിറം മാറുമ്പോൾ രണ്ട് വിഭാഗം അത് മാറ്റിയെടുക്കുമ്പോൾ രണ്ട് ചിഹ്നങ്ങളായി നമ്മുടെ മനസ്സിൽ പ്രത്യക്ഷപ്പെടാൻ കാരണം? ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാം വളരെ പ്രത്യേകമായി എടുത്ത് പ്രത്യേകമായി എയിം ചെയ്യപ്പെട്ട് ടാർഗറ്റ് ചെയ്യപ്പെട്ട് തമസ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമാണ് ചർച്ചയിലെ വിഷയം മുഴുവനും.
വേണ്ട, നമ്മൾ മലയാളത്തിലേക്ക് വരിക. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒന്നാണല്ലോ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ കഴിഞ്ഞ ഒരു വർഷക്കാലഘട്ടത്തിലെ ലക്കങ്ങൾ എടുത്ത് പരിശോധിക്കുക. ഇസ്ലാമിനെ പോലെ മറ്റൊരു മതവും അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടിങ്ങനെ? ഈ പ്രശ്നത്തിന് ഉത്തരം കാണാനാണ്
നമ്മുടെ നാട്ടില് ഇപ്പോൾ ക്യാൻസർ വളരെയധികം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വീട്ടിലും ഓരോ ക്യാൻസർ രോഗി എന്ന രൂപത്തിൽ ക്യാൻസർ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നു. അത് ക്യാൻസറിന്റെ പുരോഗതിയാണോ? നമ്മുടെ നാടിന്റെ പുരോഗതിയാണോ?
ഇവിടെ ശ്രമിച്ചത്. അപ്പൊ ലോകത്തെല്ലാം ഒരുപാട് മതങ്ങളുണ്ട്. ആ മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ മതമല്ല, ആ മതങ്ങളെല്ലാം അവർക്ക് വളരെ വിലപ്പെട്ടതാണ്, വളരെ വലുതാണ്. പക്ഷെ ഇസ്ലാമിന്റെ ഒരു സവിശേഷത ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അത് ഇടപെടുന്നു എന്നതാണ്. മറ്റൊരു ആദർശവും അങ്ങനെ
അത് ശരിയാണ്. നമ്മൾ പെർഫ്യൂം അടിക്കുന്നിടത്ത് വരെ ഇസ്ലാം ഇടപെടുന്നുണ്ട്. സ്ത്രീകൾ പെർഫ്യൂം അടിച്ച് പുറത്തു പോയാൽ അവർ വേശ്യാവൃത്തി ചെയ്യുന്നതിന് തുല്യമാണത്. ഓക്കെ. വസ്ത്രം ധരിക്കുമ്പോൾ, പുരികമെടുത്താൽ, ബാത്റൂമിൽ കയറുമ്പോൾ, എന്തിനേറെ ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെടുന്നിടത്ത് വരേക്കും പിശാച് കയറി വരും. നമ്മളതൊക്കെ കണ്ടതല്ലേ ഉസ്താദ് പറഞ്ഞത്. ബാത്റൂമിൽ കയറുമ്പോൾ മൂളിപ്പാട്ട് പാടാൻ പാടില്ല. തുണി പൊക്കുമ്പോൾ, ബാത്റൂമിൽ പോകുമ്പോൾ തുണി പൊക്കുന്ന സമയത്ത് അവിടെ മലക്കുകൾ ഉണ്ടാവും, അതൊക്കെ സൂക്ഷിക്കണം. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇസ്ലാം കടന്നു വരുന്നുണ്ട്. അത് ശരിയാണ്.
ഇടപെടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇസ്ലാം മാത്രം എന്ന് പറയാൻ കാരണം. ഇപ്പോ
മറ്റൊരു മതദർശനങ്ങളും ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഇടിച്ച് കയറുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഓക്കെ, ഇപ്പൊ മനസ്സിലായി.
ഉദാഹരണത്തിന് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു ചർച്ചയുണ്ട്. ലോട്ടറിയാണ് ചർച്ചാ വിഷയം. നമ്മുടെ ധനമന്ത്രിയും ഒരു MLA-യും തമ്മിൽ നടന്ന വാദപ്രതിവാദങ്ങൾ നമ്മൾ ഏറെ വായിച്ചതാണ്. നമ്മൾക്ക് ലോട്ടറിയെ കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. എന്താണ് നമ്മുടെ കാഴ്ചപ്പാട്? നമ്മുടെ സംസ്ഥാന ലോട്ടറി ആണെങ്കിൽ കുഴപ്പമില്ല, അന്യ സംസ്ഥാന ലോട്ടറി ആണെങ്കിൽ കുഴപ്പമാണ്. പ്രൈവറ്റ് വ്യക്തികൾ നടത്തുന്നതാണെങ്കിൽ കുഴപ്പമില്ല, സർക്കാർ നടത്തുന്നതാണെങ്കിൽ കുഴപ്പമാണ്. യഥാർത്ഥത്തിൽ ചൂഷണമാണ് ലോട്ടറി എങ്കിൽ, തെറ്റാണ് ലോട്ടറി എങ്കിൽ, അത് സർക്കാർ ചെയ്താലും വ്യക്തി ചെയ്താലും അന്യ സംസ്ഥാനം ചെയ്താലും അവനവന്റെ സംസ്ഥാനം ചെയ്താലും തെറ്റാവണം. ഇവിടെ ലോട്ടറി ഒരു തിന്മയാണെങ്കിൽ മതത്തിന്
ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. ഇത് ജനാധിപത്യ രാജ്യമാണല്ലോ. MM അക്ബർ എന്തായാലും ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഒരു ഹിന്ദുവിന് ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കാൻ പറ്റില്ല, ഒരു ക്രിസ്ത്യന് പറ്റില്ല, ഒരു മതരഹിതന് പറ്റില്ല. കാരണം എന്താ? അവർക്ക് ബാധകം ജനാധിപത്യ നിയമങ്ങളാണ്. മുസ്ലിങ്ങൾക്കോ ശരീഅത്ത് നിയമമാണ്. If the parties were Muslim, the rule of law shall be the Muslim personal law. അവർക്ക് ബാധകം ശരീഅത്ത് നിയമമാണ്. ഇതിനെതിരെ എപ്പോഴെങ്കിലും ഇദ്ദേഹം സംസാരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടാകാനിടയില്ല. മുത്തലാഖ്, ബഹുഭാര്യത്വം, സമ്പത്ത് വീതം വെക്കുമ്പോൾ ആണിന്റെ പകുതി പെണ്ണിന്. ഈ ജനാധിപത്യ രാജ്യത്ത് ഒരു തെറ്റ് ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാകണം. അതിനാണ് നമ്മൾ പൊതു സിവിൽ കോഡിന് വേണ്ടിയിട്ട് വാദിച്ചുകൊണ്ടിരിക്കുന്നത്, ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ രാജ്യത്ത് എല്ലാവർക്കും ഒരേ നിയമം വേണം. അപ്പോൾ ഒരു ഹൈന്ദവൻ ചെയ്യുമ്പോൾ ഒരു തെറ്റ്, ക്രൈസ്തവൻ ചെയ്യുമ്പോൾ അത് തെറ്റ്. അവർ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടേണ്ടുന്ന ശിക്ഷയാണ്. ഒരു ഭാര്യയുണ്ടത് മറച്ചു വെച്ച് കഴിച്ചാൽ, മറ്റൊരു വിവാഹം കഴിച്ചാൽ ക്രിമിനൽ പ്രൊസീജിയർ 194-ാം വകുപ്പനുസരിച്ച്, 494-ാം വകുപ്പനുസരിച്ച് അദ്ദേഹത്തിന് 10 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന ശിക്ഷയാണ്. പക്ഷേ ഒരു മുസ്ലിം അത് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല. വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫൻകിഹു മാ ത്വാബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാ. നീ രണ്ടോ മൂന്നോ നാലോ ഒക്കെ കെട്ടിക്കൂന്ന് ഞങ്ങളുടെ ഖുർആൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല. അദ്ദേഹം നേരെ ഉൾട്ടയാക്കി തിരിച്ചു കൊണ്ടുവരുന്നത് കണ്ടോ? അപ്പോൾ ഇവരുടെ കാര്യം വരുമ്പോൾ ഇങ്ങനെയാണ് നിയമങ്ങൾ, മറ്റുള്ളവരുടെ കാര്യം വരുമ്പോൾ അങ്ങനെയാണ് നിയമങ്ങൾ. ഓക്കെ.
ആ രംഗത്തെ എന്ത് പറയാനുണ്ട്? ലോകത്തെ മതങ്ങളിൽ കൃത്യമായ കാഴ്ചപ്പാടുകൾ അവിടെ നമ്മൾ കാണില്ല. അതേസമയം ഇസ്ലാം ആകുമ്പോൾ വളരെ കൃത്യമാണ് കാഴ്ചപ്പാട്. പരിശുദ്ധ ഖുർആൻ മദ്യത്തോടൊപ്പമാണ് ലോട്ടറി എണ്ണിയത്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി
അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ മദ്യം മലപ്പുറം, കോഴിക്കോട് പ്രദേശങ്ങളിലൊക്കെ ആയിക്കഴിഞ്ഞത് അതുകൊണ്ടായിരിക്കും. മയക്കുമരുന്നിലും കഞ്ചാവിലും ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്നതിലധികവും മുസ്ലിം തീവ്രവാദികളാകുന്നത് അതുകൊണ്ടായിരിക്കും. സ്വർണ്ണ കള്ളക്കടത്തിൽ ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്നത് മുസ്ലിങ്ങളാകുന്നത് എന്തുകൊണ്ടാണ്? അതിനും കൂടി ഉത്തരം പറയണം. അദ്ദേഹം പറയട്ടെ.
ശൈത്താൻ. ഖുർആൻ 5-ാമത്തെ അധ്യായം സൂറത്തുൽ മാഇദയിലെ 90-ാമത്തെ വചനം. തീർച്ചയായും മദ്യവും ലഹരിയും ലോട്ടറിയും ഭാഗ്യപരീക്ഷണങ്ങളായി കൊണ്ടു നടക്കുന്ന
പക്ഷെ ഇതെല്ലാം സ്വർഗത്തിൽ കിട്ടും. ഇവിടെയാണ് നമുക്ക് ഹറാമായിട്ടുള്ളത്. അള്ളാഹു അവിടെ ഇതൊക്കെ ഹലാലാക്കി വെച്ചിട്ടുണ്ട്.
അമ്പുകളും പ്രതിഷ്ഠകളുമെല്ലാം പൈശാചിക പ്രവർത്തനങ്ങളാകുന്നു എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഞാൻ പറയുന്നത് അവിടെ കൃത്യമായ ഒരു നിർദ്ദേശമുണ്ട്. പലിശ നമ്മൾ നോക്കുക,
പക്ഷേ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മദ്യത്തിൽ നിങ്ങൾക്ക് ഉപകാരങ്ങളും ഉപദ്രവങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കാറ്റഗറി ആയിട്ട് ഇത് വേണ്ട എന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? എന്നിട്ട് വലാ തഖ്റബു സ്വലാത്ത വഅൻതും സുക്കാറ, നിങ്ങൾ മദ്യപിച്ചുകൊണ്ട് നിങ്ങൾ പറയുന്നത് എന്താണ് എന്ന് തിരിയാത്തവരായി ലഹരി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നമസ്കാരത്തിലേക്ക് സമീപിക്കണ്ട എന്നാണ് പറഞ്ഞത്. അതല്ലാതെ നിങ്ങൾ ഇത് ഉപയോഗിക്കണ്ട, ഇത് മൊത്തത്തിൽ ഹറാമാണ് എന്ന് എന്തുകൊണ്ടാണ് ഖുർആൻ പറയാതിരുന്നത്? പിന്നെ മദ്യത്തിൽ ഉപകാരമുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾ അതിലേക്ക് കടക്കാതിരിക്കുന്നത്? അതിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് പറ്റില്ല.
സാമ്പത്തിക രംഗത്തെ വലിയൊരു ചൂഷണം.
അവിടെ മതത്തിന് എന്ത് നിർദ്ദേശമുണ്ട്? അവിടെ ഇസ്ലാമിന് കൃത്യമായ നിർദ്ദേശമുണ്ട്. പലിശ ഹറാമാണ്. പരിശുദ്ധ ഖുർആൻ
ഈ ഇസ്ലാം മതം ആരംഭിക്കുന്നത് തന്നെ എന്നാണ്. അതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിലെ ആൾക്കാരൊക്കെ ജീവിച്ചത് എങ്ങനെയാണ്? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇസ്ലാമിനെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നത് മുഹമ്മദ് നബിക്കാണ്. ഈ മുഹമ്മദ് നബിക്ക് മുമ്പുള്ള 1.25 ലക്ഷത്തിലധികം പ്രവാചകന്മാർ എങ്ങനെ ജീവിച്ചു? അവർക്ക് എങ്ങനെയാണ് ധാർമ്മികത എന്താണ്, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ എന്താണ്, കൽപ്പനകൾ എന്താണ് എന്ന് എങ്ങനെ മനസ്സിലായി? മുസ്ലിങ്ങൾക്ക് മാത്രമാണ് സ്വർഗമെങ്കിൽ, ഇസ്ലാം മാത്രമാണ് ശരിയെങ്കിൽ അതുവരെയുള്ള മുഴുവൻ പ്രവാചകന്മാരുടെയും കാര്യം പോക്കല്ലേ?
രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 275-ാമത്തെ വചനം. വഹറമല്ലാഹു റിബ അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. തീർച്ചയായും അള്ളാഹു നിങ്ങൾക്ക് കച്ചവടം അനുവദിക്കുകയും
പലിശ ഹറാമാണ്. ഈ പലിശയെ പ്രവാചകൻ ഉപമിച്ചത് ലോകത്തൊരു മനുഷ്യനും ചെയ്യാത്ത, ആഗ്രഹിക്കാത്ത, പറയാത്ത ഒരു വിഷയത്തോടാണ്. സ്വന്തം മാതാവിനെ 36 തവണ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ് പലിശയുടെ ഏറ്റവും ചെറിയ വിഭാഗത്തുമായിട്ടെങ്കിലും നമ്മൾ ബന്ധപ്പെടുന്നത്. ഇന്ന് പണയം വയ്ക്കാത്ത എത്ര പേരുണ്ടാകും? ഇൻഷുറൻസ് എടുക്കാത്ത എത്ര പേരുണ്ടാകും? ലോൺ എടുക്കാത്തവർ എത്ര പേരുണ്ടാകും? നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകില്ലേ? അപ്പൊ ഇവരൊക്കെ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവരാണെന്നാണോ?
റിബ അഥവാ പലിശ നിരോധിക്കുകയും ചെയ്തിരിക്കുന്നു. ഇവിടെ പറഞ്ഞു പെൺ സൗന്ദര്യം. നമ്മളെല്ലാവരും പറയും
ശരിക്ക് പ്രവാചകന്റെ ഒരു ഹദീസ് ഉള്ളത് പലിശയും കലാലയും, റിബയും കലാലയും, ഇത് അനന്തരാവകാശം. ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായി ഒരു കാര്യം പറയാതെയാണ് പ്രവാചകൻ മരണപ്പെട്ടത്. പലിശയെക്കുറിച്ച് അങ്ങനെ പ്രവാചകൻ ചില വിഷയങ്ങളെ കുറിച്ചിട്ട് ഒരുപാട് വിഷയങ്ങളുണ്ട്, അതിനെക്കുറിച്ചിട്ടൊന്നും വ്യക്തമായിട്ട് പ്രവാചകൻ നിർവചിച്ചിട്ടില്ല. അതിനു മുമ്പ് പ്രവാചകൻ മരിച്ചുപോയി എന്നാ.
പെൺ സൗന്ദര്യം പ്രകടന വസ്തുവാക്കരുത്, മാന്യമായി പെണ്ണ് വസ്ത്രം ധരിക്കണം. അവിടെ മതത്തിന് വല്ല കാഴ്ചപ്പാടുണ്ടോ ലോകത്ത്?
പക്ഷേ ഈ പെണ്ണുങ്ങളെ തന്നെയാണ് 72 പേരെ വച്ചിട്ടാണ് പടച്ചോൻ പരസ്യം ചെയ്യുന്നത്. കുഴപ്പമില്ലല്ലോ. അവരുടെ സൗന്ദര്യങ്ങൾ, അവരുടെ സ്ഥാന സൗന്ദര്യം, അവരുടെ കാലിന്റെ സൗന്ദര്യം, അവരുടെ മുഖത്തിന്റെ സൗന്ദര്യം, അതൊക്കെ പറഞ്ഞിട്ടാണ് പടച്ചോൻ പരസ്യം ചെയ്യുന്നത്.
എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസമല്ല, എല്ലാവരും ഗൗരവതരമായി സാമൂഹ്യ നിരീക്ഷണം നടത്തുന്ന എല്ലാവരും പറയും പ്രശ്നങ്ങളുടെ കാരണങ്ങളിൽ ഒന്ന് പ്രൊവോക്കേറ്റീവായിട്ടുള്ള ഡ്രസ്സാണ്. അവ പ്രൊവോക്കേറ്റീവായ ഡ്രസ്സ് ഉണ്ടാവാൻ പാടില്ല, മാന്യമായി വസ്ത്രം ധരിക്കണം. പക്ഷെ മാന്യമായ വസ്ത്രം
വസ്ത്രം കാരണമാണോ പീഡനങ്ങൾ നടക്കുന്നത്? അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇക്കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ഒരു ഇന്റർനാഷണൽ ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ആ എക്സിബിഷനിൽ വ്യത്യസ്തമായിട്ടുള്ള ഡ്രസ്സുകൾ വെച്ചു.
അതിന്റെ വിലയിരുത്തൽ ഇങ്ങനെയായിരുന്നു: വസ്ത്രം കാരണമല്ല പീഡനം നടക്കുന്നത് എന്നായിരുന്നു. മദ്രസകളിലാണ് ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ നടക്കുന്നത്. ഉസ്താദുമാരുള്ള പീഡനങ്ങളാണ് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മദ്രസയിൽ എല്ലാം പൊതിഞ്ഞ് കറുത്ത ചാക്കിനകത്ത് ഇറങ്ങി നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ ഏത് ശരീരഭാഗം കാണുമ്പോഴാണ് ഉസ്താദിന് കയറി പിടിക്കണമെന്നും പീഡിപ്പിക്കണമെന്നും തോന്നുന്നത്? ഇതുവരേക്കും അദ്ദേഹം ചോദ്യത്തിന്റെ ഉത്തരങ്ങളിലേക്ക് കടന്നിട്ടില്ല, ഉത്തരം പറഞ്ഞിട്ടില്ല. പിന്നെ എം എം അക്ബറിന്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. ഉത്തരത്തിൽ നിന്ന് മൊഴിഞ്ഞു മാറി കുറേ ഇങ്ങനെ വട്ടം ചുറ്റി പിടിക്കുക, അവസാനം ഉള്ളി പൊളിച്ചതുപോലെ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കുക. അതിന് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബാക്കിയുണ്ട്, അത് നമുക്ക് തീർച്ചയായിട്ടും അടുത്ത ദിവസം കേൾക്കാം. നന്ദി.